ഹലോ എവരിബഡി, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം വിജയൻ ലോഹി. എല്ലാവർക്കും സുഖമല്ലേ? The ma'am and മോമിലേക്ക് എവർക്കും സ്വാഗതം. ഒരു അവധിക്കാല യാത്രയുടെ തയ്യാറെടുപ്പിലാണ് ഞാനിപ്പോൾ. കോളേജൊക്കെ ക്ലോസ് ചെയ്തു. ദിവസേനയുള്ള ആ തിരക്ക് പിടിച്ച റൊട്ടീനിൽ നിന്നും ഒന്നും ചെയ്യാനില്ലാത്ത ഒരവസ്ഥയിലേക്ക്. സത്യത്തിൽ ആ തിരക്കുകളാണ് നമ്മെ നാമാക്കി മാറ്റിയിരുന്നത്, ആക്റ്റീവാക്കാൻ ആയിരിക്കാനും പ്രേരിപ്പിച്ചത് അല്ലേ? കഴിഞ്ഞ ദിവസം മോള് വന്നപ്പോൾ ചോദിച്ചു, ഇതെന്തു പറ്റിയമ്മ ആകെ ഡൾ ലുക്കിൽ? നമുക്കൊരു കാര്യം ചെയ്യാം, കുറേ ദിവസത്തേക്കൊന്ന് മാറി നിൽക്കാം, ഒരാഴ്ച. അമ്മ ഒന്ന് ബിസി ആവട്ടെ, സ്മാർട്ടാവട്ടെ. ആയിക്കോട്ടെ എന്ന് ഞാനും പറഞ്ഞു. യാത്ര എവിടേക്കാണെങ്കിലും പോകാനൊരു സന്തോഷം തന്നെയാണല്ലേ. ശരീരത്തിനും മനസ്സിനും ഉണർവുണ്ടാവും. യാത്ര സുഖകരമാക്കാനും സുരക്ഷിതമാക്കാനും നമ്മൾ ഓരോന്ന് ഒരുക്കങ്ങൾ തുടങ്ങും. സത്യത്തിൽ ആ യാത്രയേക്കാൾ മനസ്സിന് സന്തോഷം തരുന്നത് അതിൻ്റെ ഒരുക്കങ്ങളിലാണ്. അപ്പം ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ്. ഫ്രിഡ്ജിൽ ക്യാരറ്റ് ഉണ്ടായിരുന്നു, മാങ്ങയുണ്ടായി, കാന്താരി ഉണ്ടായി. ഇതെല്ലാം കൂടെ അരിഞ്ഞ് ഒരു കുപ്പിയിലാക്കിയിട്ട് കല്ലുപ്പിട്ട് കുറച്ച് വിനെഗർ ചേർത്തു, കായപ്പൊടിയും ചേർത്തു. എന്നിട്ട് തിളപ്പിച്ചാറിയ വെള്ളമൊഴിച്ച് അവിടെ വെച്ചു. 2 ദിവസം കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ കുറച്ച് മാങ്ങ ഉപ്പിലിട്ടതുണ്ടായിരുന്നു, അത് അച്ചാറാക്കി. കറിനാരങ്ങയുണ്ട്, അതും അച്ചാറാക്കി. എല്ലാം അത് കൊണ്ടുപോകാൻ റെഡിയാക്കി. കുറച്ച് ഫ്രൈഡ് ഐറ്റംസൊക്കെ ആക്കി. എല്ലാവരും കൂടെയുള്ള യാത്രയല്ലേ, വണ്ടിയിലിരുന്നിട്ട് കുറച്ചുകൊണ്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ഞാൻ നേരത്തെ തന്നെ ലിസ്റ്റാക്കി വെച്ചിരുന്നു എന്തൊക്കെയാണെന്ന്. അപ്പോൾ ആദ്യം ഒരു ചെറിയ ടോർച്ചാണ്, അതെടുത്ത് വെച്ചു. നൈഫ് ഉണ്ടായിരുന്നു, എന്തെങ്കിലും അത്യാവശ്യമാണെങ്കിൽ. പിന്നെ ബാം അത്യാവശ്യമുള്ള, പിന്നെ എൻ്റെ കുറേ സൗന്ദര്യവർദ്ധക സാധനങ്ങളെല്ലാം, അതൊന്നും പറയണ്ടല്ലോ, കുറച്ചേ ഉള്ളൂ. അതെല്ലാം എടുത്ത് അതിനുള്ളിൽ വെച്ചു. പിന്നെ അത് നോക്കുമ്പോൾ തപ്പുക കിട്ടിയത് ഒരു കുങ്കുമച്ചപ്പാണ്. സ്വാമിനി അപൂർവാനന്ദ സരസ്വതി എനിക്ക് തന്നതാണ്. സ്വാമിനി അമ്മ പോയിട്ട് വരുമ്പോൾ, എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ എന്തെങ്കിലുമായിട്ടൊക്കെ കൊണ്ടുവരാറുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കുറേ നൂലുകൾ എപ്പോഴും ഒന്നാക്കി വെക്കും. കാരണം ഒരു സൂചിയും കുത്തി വെക്കും, എന്തെങ്കിലും ഒരു അത്യാവശ്യം ഉണ്ടെങ്കിലോ. സൂചി നൂലിൽ നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. പിന്നെ നമുക്ക് അത്യാവശ്യമുള്ള കാരണം മൊബൈൽ ചാർജറാണ്, അടുത്ത് വെച്ചു. പിന്നെ അത് കൂടെ ഞാൻ എന്തെങ്കിലും ഒരു ബോഡി ലോഷൻ എടുത്ത് വെച്ചു. ബോഡി ലോഷൻ എടുത്ത് വെക്കുമ്പോൾ എൻ്റെ മോള് പറയുന്നുണ്ട്, അമ്മമ്മ ശ്രദ്ധിക്കണേ, അത് മാത്രം പോരാ, വൈട്രോൺ ടിക്സ് എന്നൊക്കെ പറയുന്നതുണ്ട്, അതുപോലെ റിസ്റ്റോറിങ് ഇക്വലിബ്രിയം, അതൊക്കെ എടുത്തു വെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മോള് വിളിച്ചു പറഞ്ഞു, അമ്മയെ ശ്രദ്ധിക്കണേ, അവൾ അങ്ങനെയൊക്കെ പറയും, അമ്മ അതൊന്നും ചെയ്യില്ലേ എന്ന്. ഞാനങ്ങനെയൊന്നും മുഖത്തൊന്നും തേക്കാറുമില്ല, കുറച്ച് പൗഡർ തേക്കും, അത് തന്നെ. പിന്നെ എടുത്ത് നമ്മൾ അത്യാവശ്യമായിട്ട് മറക്കാതെ ചെയ്യുന്ന നമ്മുടെ ID card എടുത്ത് വെക്കണം. ആധാർ കാർഡാണിപ്പം, അത് വേറൊരു ചെറിയ പേഴ്സിനകത്ത് അതിനകത്ത് വെക്കും. അപ്പോഴാണ് നമ്മൾ ഒരു വെറ്റ് ടിഷ്യൂവിൻ്റെ കാര്യം ഓർത്തത്. വെറ്റ് ടിഷ്യൂ അതും ആ വലിയ ബാഗിലേക്ക് എടുക്കണം. അപ്പോൾ ഈ ആധാർ കാർഡ് വെച്ചപ്പോൾ ഓർക്കുന്നത് അതിൻ്റെ കൂടെ നമുക്ക് എന്താ ചെയ്യേണ്ടത്, കുറച്ച് പൈസയും കൂടെ എടുത്ത് വെക്കണ്ടല്ലേ. ഇപ്പോൾ പൈസയൊന്നും ആവശ്യമില്ല, കാരണം മൊബൈലാണെങ്കിലും ചെറുതായിട്ട് വേണം. അതും കൂടെ വേറെ ബാഗിൽ വെച്ചു. ഇന്ന് എപ്പോഴും ചെയ്യാറുള്ളതെന്ന് കുറച്ച് കോയിൻസ് ഉണ്ടാവും, അത് കയ്യിൽ ഒരു ബാഗിലൊന്ന് എടുത്ത് വെക്കുക എന്നുള്ളത്. അപ്പോൾ കോയിൻസ് ഞാൻ എടുത്ത് വെച്ചു. അത് പണ്ടേ ഉള്ളൊരു ശീലമാണ്. യാത്ര പോകുമ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യം ആർക്കെങ്കിലും കൊടുക്കാനോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ നമുക്ക് മരുന്നുകൾ, അത്യാവശ്യം മരുന്നുകൾ, ക്ലിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ അത് വെച്ചിട്ടുണ്ട് ഞാൻ. ക്രഞ്ചസ്, കാരണം കാറിലാണെങ്കിൽ ചാരി ഇരുന്ന് ഉറങ്ങാനില്ല, ഇതുണ്ടെങ്കിൽ ചീർപ്പ്, പിന്നെ മറക്കല്ലേ പേസ്റ്റും ബ്രഷും ഒക്കെ എടുക്കാൻ, അല്ലെങ്കിൽ നാട്ടുകാർക്കായിരിക്കും വിഷമം. പിന്നെ ഒരു ചെറിയ എന്താണ് നോട്ട് പാഡ് ഞാൻ കയ്യിൽ വെക്കും, ഒരു പെന്നും വെക്കും. എന്തെങ്കിലും കാണുകയോ വായിക്കുകയോ ചെയ്യുമ്പോഴൊന്ന് നോട്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയാണ്. അല്ലേ സാഹിത്യത്തിൻ്റെ അസുഖം വല്ലതും വന്നു കഴിഞ്ഞാലോ എന്ന് വിചാരിച്ച്. ഒരു വാൽക്കണ്ണാടിയുണ്ട്, ആറന്മുള കണ്ണാടിയല്ല, ഇനി സൗന്ദര്യം അത് ഇല്ലാതെ പോകണ്ടെന്ന് വിചാരിച്ചു ചെറിയ ഒരു സിസേഴ്സും വെച്ചു. പിന്നെ ഹാൻഡ് വാഷ്, സ്കാർഫ്, തണുപ്പല്ലേ തലയിലൊക്കെ കെട്ടേണ്ടി വന്നു കഴിഞ്ഞാലോ. പിന്നെ എൻ്റെ സന്തത സഹചാരിയായ ട്രൈപോഡ്. ട്രൈപോഡിൽ വെച്ചാൽ അത് സെൽഫി സ്റ്റിക്കായിട്ട് ഉപയോഗിക്കാം. എന്തെങ്കിലും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അത് പകർത്താലോ എന്ന് വിചാരിച്ചാണ്. കുടയെടുക്കാൻ ഒരിക്കലും മറക്കില്ല, ബാഗിൽ തന്നെയായിരിക്കും ആ കുടയുണ്ടാവും. കാരണം അത് യൂസ്ഫുള്ളാണ്, അതൊരിക്കലും മറക്കാൻ പാടില്ല. പിന്നെ ഒരു വൈറ്റ് ടവൽ എൻ്റെ ഒരു സിഗ്നേച്ചറാണ്, പണ്ടേ ഉപയോഗിക്കുന്നതാണ്. ഒരു വൈറ്റ് ടവൽ എപ്പോഴും എൻ്റെ കയ്യിലുണ്ടാവും. അപ്പോൾ അതും അതിനകത്ത് പാക്ക് ചെയ്ത് വെച്ചു. ഇനി ബാക്കി സാധനങ്ങളെല്ലാം നമ്മൾ നേരത്തെ തന്നെ പാക്ക് ചെയ്ത് വെച്ചതാണ്. അതിനി ഓരോന്നായിട്ട് അതിനെ പറയേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ ഈ പാക്ക് ചെയ്ത് വെക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും ഇത് എവിടേക്കാണ് യാത്രയെന്ന്, അല്ലേ? അപ്പോൾ പറയാം എവിടേക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നീലഗിരിയിലെ മലനിരകളിൽ ഒരു കുന്നിൽ മോളുടെ ഒരു സെറീൻ റെസിഡൻസ് ഉണ്ട്. അത് നമ്മളെ കാത്തിരിക്കുകയാണ്. അവിടേക്കാണ് പോകുന്നത്. മീനൊക്കെയും ചൂട് ചായയും അല്ലേ, ഒരു ഇഡ്ഡലി സാമ്പാറും ആ മല നിലാവും ചേർന്നൊരിടം. അത് നമുക്ക് എന്താണ് ചില്ലായിട്ട് തിരിച്ചു വരാൻ പറ്റിയൊരിടമാണ്. അവിടേക്കാണ് പോകുന്നത്. അപ്പോൾ ഇപ്പം മോള് കൂട്ടാൻ വരും. തലശ്ശേരിയിൽ ഇന്ന് നിന്നിട്ട് നാളെ രാവിലെ പുറപ്പെടാമെന്ന് വിചാരിച്ചതാണ്. കാരണം ഇപ്പം വെക്കേഷൻ സമയമായതുകൊണ്ട് ഭയങ്കര ട്രാഫിക്കൊക്കെ ഉണ്ടായിരിക്കും, ശ്രദ്ധിച്ച് വേണം പോകാൻ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഒരു കാരണവശാലും പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലോ ഒന്നും എടുക്കാൻ പാടില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം കേട്ടോ. എൻ്റെ പാർട്ട് 2 എന്നത് നിങ്ങളിത് കാണാം, ഇതിന് ശേഷമുള്ളത് മറക്കല്ലേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, take care.